ഹലോ നമസ്കാരം താങ്ക് യു സോ മച്ച് ഞാൻ എന്റെ ഡാൻസ് ജീവിതത്തിന്റെ തുടക്കു കാലഘട്ടത്തൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം കിട്ടിയിട്ടുള്ള നാടാണ് കോഴിക്കോട് ആ സ്നേഹം ഇവിടെ ഞാൻ പ്രതീക്ഷിക്കുന്നു ഒരു ഡാൻസർ അല്ലാതെ സിനിമയിലൊരു കഥാപാത്രമായി മാറുന്നത് ഓഫീസുകളിലൂടെയാണ് എല്ലാരും സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യോ അച്ഛനൊരു കാര്യമുള്ളു എല്ലാവരും ഇരുപതാം തീയതി തന്നെ പോയി പണം കാണുക ഇഷ്ടപ്പെട്ട എല്ലാവരും പറയണം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയണം അതാണ് നമുക്ക് ഇനി വളരാൻ പറ്റുള്ളൂ സപ്പോർട്ട് ചെയ്യാം താങ്ക് യു ഹലോ നമസ്കാരം എനിക്ക് ഒരുപാട് സന്തോഷമില്ല ഇവിടെ നിൽക്കുന്നത് ബിക്കോസ് ഞാനൊരു കോഴിക്കോട്ടാരനാണ് അപ്പോൾ ഞാൻ അഭിനയിച്ച സിനിമയുടെ ഒരു ലോഞ്ച് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ നമ്മൾ കോഴിക്കോട്ടാരുടെ അങ്ങനെ നിൽക്കാൻ ഞാൻ ഒരിക്കലും പോലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങളുടെ സിനിമ ഈ വരുന്ന ഫെബ്രുവരി ട്രെയിലർ ഇഷ്ടായോ ഇഷ്ടോക്കെ അപ്പൊ അതേപോലെ സിനിമയും എല്ലാവരും കൂടി ഇരുതാന്തി കാണണം സപ്പോർട്ട് ചെയ്യണം പറയാനുള്ളത് ഒരുപാട് സന്തോഷം താങ്ക് യു സോ മച്ച് ോ ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളിവിടെ വിളിച്ചതിനും ഇത്രയും പ്രതീക്ഷയില്ലോട് പറയായിരുന്നു നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ വന്ന് ഞങ്ങളെ ഇത്രയും വലിയ പ്രൗഡും ഞങ്ങളെന്തൊക്കെ സപ്പോർട്ട് ചെയ്തു എൻ്റെ ഫസ്റ്റ് മൂവിയാണ് ഇതിനൊക്കെ എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടാനില്ല സോ ട്വൻറ്റീത്തിന് വരിക എല്ലാവരും വരിക ഞങ്ങളുടെ ഫിലിം കാണുക ഇഷ്ട ഇഷ്ടമായാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം താങ്ക് യു സോ മച്ച് പറയാം ആ റിവാർഡ് എൻ്റെ പേരില എൻ്റെയും അതിൻ്റെ പഴം ആരും കുറെ കഷ്ടപ്പെട്ടിട്ട് ഇവിടെ ഒന്നും എത്താൻ പറ്റില്ല എല്ലാവരും സപ്പോർട്ട് ചെയ്യണം പണം വി സോ മച്ച് നമസ്കാരം ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കാൻ ഓഫീസിലോ ഡ്യൂട്ടിയിലും ഞാൻ വളരെ ചെറിയൊരു കഥാപാത്രമാണ് ചെയ്തത് പക്ഷെ ഇത്രയും അടിപൊളിയ ഒരു ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വലിയൊരു ഭാഗ്യായി ഞാൻ കരുതുന്നു ചാത്തോഷിന്റെ കൂടെ സ്ത്രീ ഷെയർ ചെയ്യാൻ പറ്റിയതിൽ താങ്ക് യു ചിത്ര